നമസ്കാരം. Charithram Chithrangalilude എന്ന പ്രോഗ്രാമിൽ ഇന്ന് എവിടെ നിന്ന് തുടങ്ങണമെന്ന് തീരുമാനിക്കുന്നത് ഞാനല്ല, ഡൈസാണ്. നമുക്ക് നോക്കാം. സിക്സ്. നമുക്ക് ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ചിലപ്പോൾ മറ്റൊരു സംഖ്യ വരും. വൺ. അപ്പോൾ സിക്സ് പ്ലസ് വൺ സെവൻ. ഞങ്ങളുടെ ആദ്യത്തെ ഗൾഫ് യാത്രയാണ്. ചിത്രത്തിൽ ഞാനും നാരായണൻകുട്ടിയും ജയറാമും മിനി, അതുപോലെ റഹ്മാൻ ആൻഡ് ഷേർലി. എൺപത്തേഴിലെ യാത്രകളിലെ കുറിച്ച് പറഞ്ഞാൽ യാത്രകളിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്. അതിലേതെങ്കിലും ഒരു കാര്യം പറയാം. ഞങ്ങളൊരിക്കലും ബഹ്റിനിലെത്തി. ബഹ്റിനിലെത്തിക്കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ അന്ന് പോകുമ്പോൾ ഗൾഫെല്ലാം എല്ലാവർക്കും ഒരു അത്ഭുതമായിരുന്നു. കാരണം നമ്മളിവിടെ കാണുന്ന സ്ഥലമല്ലല്ലോ, ബിൽഡിങ്സ് ആണെങ്കിലും റോഡാണെങ്കിലും എല്ലാം അത്ഭുതമാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ എനിക്കും അതെ, ആബേലച്ചനും അതെ, അതുപോലെ ഷേർലിക്കും അതെ. ഞങ്ങളതിന് രണ്ട് മൂന്ന് വർഷം മുമ്പ് അമേരിക്ക കണ്ടിട്ട് വന്നതാണ്. അപ്പോൾ അമേരിക്കയിൽ കണ്ടതിൻ്റെ മറ്റൊരു പതിപ്പാണ് ശരിക്കും പറഞ്ഞാൽ ഗൾഫ്. അപ്പം ഞങ്ങൾക്ക് വലിയ അത്ഭുതമൊന്നും അല്ലാത്ത തോന്നുന്ന പല കാര്യങ്ങളും ആർട്ടിസ്റ്റുകൾ അത്ഭുതമെന്ന് പറയും. അവിടെ ചാനൽ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അമേരിക്കയിൽ എൺപത്തിനാല് ചാനൽ കണ്ട്. ഞങ്ങളവിടെ ചെല്ലുന്ന സമയത്ത് കേരളത്തിൽ ടി വി പോലും ഇല്ല, എയ്റ്റി ഫോറിൽ കൊച്ചിയിൽ. ആ സമയത്താണ് ഞങ്ങൾ എൺപത്തിനാല് ചാനൽ കണ്ടിട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഇവിടെ ഞങ്ങളൊരു കാറിലോട്ട് കയറി. കയറി കഴിഞ്ഞപ്പോൾ ആ അതിൻ്റെ അവിടുത്തെ ആ സ്പോൺസർ എന്ന് പറഞ്ഞാൽ ഒരു നല്ല ഭയങ്കര ബഡായി വിടുന്ന ഒരാളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ആർട്ടിസ്റ്റുകൾ സൈനുദ്ദീനും റഹ്മാനും ഒക്കെ ജയറാമൊക്കെ വിടത്തില്ല, ശരിക്കും കൊന്നിട്ടേ വിടുള്ളൂ. ഇങ്ങനെ വണ്ടി കയറിയപ്പോൾ തന്നെ നമ്മളൊന്നും ലോകം കാണാത്ത മട്ട്, നമ്മളൊന്നും ഭക്ഷണം കഴിക്കാത്ത മട്ട് ആബേലച്ചൻ്റെ അടുത്ത് ഇങ്ങനെ പൊങ്ങച്ചം പറഞ്ഞുകൊണ്ടിരിക്കുക. ആബേലച്ചോ, ഞാൻ ഇത്രയും നാളും ഞാൻ യൂറോപ്പിലായിരുന്നു കേട്ടോ. അച്ഛാ ഇപ്പോൾ സമയം എത്രയായി? അപ്പം അച്ഛൻ പറയും, ഇപ്പോൾ സമയം ഒരു മണിയായി ഉച്ചക്ക്. ആ അച്ഛോ ഇപ്പോൾ അവിടെ രാവിലെ എട്ട് മണിയാച്ചോ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, അച്ഛനോട് ലഞ്ച് കഴിക്കുമ്പോൾ ഞങ്ങളന്നവിടെ ബ്രേക്ക്ഫാസ്റ്റാണ് കഴിക്കത്തോ, എന്തൊരു അത്ഭുതം അല്ലേ. ഇങ്ങനെ നമ്മൾ അമേരിക്കയിലൊക്കെ പോയിട്ട് വന്നതാണ് അച്ഛൻ. അച്ഛൻ ലോകം മുഴുവൻ കറങ്ങി വന്നിട്ടുള്ള ആളാണ്. ഈ അച്ഛനോടാണ് പുള്ളി ഈ അത്ഭുതം പറയുന്നത്. അച്ഛോ നമ്മുടെ നാട്ടിൽ എത്ര ചാനലുണ്ട്? അപ്പോൾ അച്ഛൻ പറഞ്ഞ ചാനൽ ഒരു ചാനലുണ്ട്. ആ അച്ഛോ അവിടെ എട്ട് ചാനലുണ്ട്. എട്ട് ചാനലെന്ന് പറഞ്ഞാൽ ഒന്നിലാണെങ്കിൽ സ്പോർട്സാണ്, ഒന്നിലാണെങ്കിൽ സിനിമയാണ്, ഒന്നിലാണെങ്കിൽ മറ്റ് പൊളിറ്റിക്സ് ആണെങ്കിലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി. ഇദ്ദേഹത്തിൻ്റെ വർത്തമാനം എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ ഇറിറ്റേറ്റ് ചെയ്യും. അതുപോലെ വന്ന് ഇരു ചെന്ന് അവിടെ നമ്മൾ ചെന്നപ്പോൾ തന്നെ ഭക്ഷണമൊക്കെ ഇവിടെ നല്ല ഭക്ഷണം കേട്ടോ, നമുക്ക് നല്ല ചിക്കനും മട്ടനൊക്കെ കഴിക്കാം നിങ്ങൾക്ക്.
സൈന്യത്തിനൊക്കെ അങ്ങോട്ട് ശരിക്കും ചൊറിഞ്ഞ് വല്ലതും പറയണോ അച്ഛാ? അപ്പം ഞങ്ങൾ പറയാ ഒന്നും പറയണ്ട, ഓരോരുത്തരുടെ ശീലമല്ലേ, അങ്ങനെ നമ്മൾ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞു. ഇതുപോലെ ഈ കലാഭവൻ ജിമ്മി പണ്ടൊരു കഥ പറയുമായിരുന്നു. അതും ഇതുപോലൊരു വ്യക്തി തന്നെയാണ്. അദ്ദേഹം പറയുന്ന കഥ എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് കലാകാരന്മാരെ ഭയങ്കര താല്പര്യമാണ്. പുള്ളിക്ക് കലയായിട്ട് വലിയ ബന്ധമൊന്നുമില്ല, പക്ഷേ പുള്ളിയുടെ വീട്ടിൽ എല്ലാ ഇൻസ്ട്രുമെൻസും ഉണ്ട് പുള്ളി പറയുക. അപ്പം പുള്ളി പറയുന്നത്, ഞാൻ ഈ ചെണ്ട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ചെണ്ട ഞാൻ വീട്ടിൽ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, നിങ്ങളെ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ഈ കലാഭവനിലെ ടീമിനെല്ലാം കൂടെ വീട്ടിലോട്ട് കൊണ്ടുപോയി. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ചെണ്ട ഇരിപ്പുണ്ട്. ഇത് ഞാൻ തൃശ്ശൂർ പൂരത്തിന് കൊട്ടിയ ചെണ്ട കേട്ടോ, സാധാരണ ചെണ്ടയുടെ ഡബിൾ വില കൊടുത്തിട്ടാണ് ഞാൻ ഇത് വെട്ടി വാങ്ങിച്ചത്, കാരണം പൂരപ്പറമ്പിൽ കൊട്ടിയ ചെണ്ടയാ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരെല്ലാം കണ്ടു, ആ കൊള്ളാം, ഇങ്ങേർക്ക് കലയോട് താല്പര്യമുണ്ടല്ലോ. അങ്ങനെ അകത്ത മുറിലോട്ട് കയറിയപ്പം അവിടെ ഒരു മൃദംഗം ഇരിക്കുന്നു. അപ്പോൾ ദേ മറ്റൊരു ചെണ്ട കേട്ടോ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോഴീ മൃദംഗം കണ്ടിട്ടും അദ്ദേഹം ഇതാ പറഞ്ഞത്. അപ്പോൾ ഇനി അകത്ത് വേറൊരു ചെണ്ട ഞാൻ കാണിച്ചു തരാം കേട്ടോ എന്ന് പറഞ്ഞു. അകത്തുകൊണ്ട് ഒരു തബല കാണിച്ചു കൊടുത്തു, വേറൊരു ചെണ്ട കണ്ടു. അപ്പോഴേ മനസ്സിലായി കൊട്ടുന്നതിനൊക്കെ പുള്ളി ചെണ്ടയെന്നാണ് പറയുന്നത്. അപ്പോൾ അകത്തെ മുറിയിലോട്ട് കാണും, വേറെ ചെണ്ട ഞാൻ കാണിച്ചു തരാം. നോക്കുമ്പം ഒരു ഗിറ്റാർ ചൂണ്ടിയിട്ട് ചുമരിൽ ദേ വേറൊരു ചെണ്ട ഇവിടെ ഇരിക്കുന്നു. ഒരു വയലിൻ ചൂണ്ടിയിട്ട് പറയാം, ദേ മറ്റൊരു ചെണ്ട ഇവിടെ ഇരിക്കുന്നു കേട്ടോ. പുള്ളി എല്ലാത്തിനും ചെണ്ടയാ, ഏത് ഇൻസ്ട്രുമെൻ്റ് എടുത്തു കഴിഞ്ഞും അതിനൊക്കെ കീബോർഡ് കണ്ടാലും അത് ചെണ്ടയാ പുള്ളിക്ക്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് അബദ്ധങ്ങൾ പറയുന്ന ആളുകളെ നമ്മൾ പുറത്ത് നിന്ന് കാണാറുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പൊങ്ങച്ചമെന്ന് പറഞ്ഞാൽ, ഇദ്ദേഹം സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ഗാനമേള തുടങ്ങി നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു നാലഞ്ച് പാട്ട് കഴിഞ്ഞെന്ന് തോന്നുന്നു. എൻ്റെ അടുത്ത് വന്നിട്ട് ഒരു കടലാസ് കഷ്ണം തന്നു. ഒരു കടലാസ് കഷ്ണം തന്നിട്ട് പറഞ്ഞു, ആ പ്രസാദേ, നമുക്ക് ഒരു ഒന്ന് രണ്ട് പാട്ടുകൾ എനിക്ക് പാടണമെന്നുണ്ട്. ഞാൻ പറഞ്ഞു, ഈ പാട്ട് പാടാൻ ഇപ്പം എല്ലാം ലിസ്റ്റ് ഇട്ട് പോയില്ലേ ഇനിയിപ്പം. അപ്പം പിന്നെ മാത്രമല്ല ഷേർലി സ്റ്റേജിലിരിക്കുകയാണ് മാനേജർ, അപ്പം പാട്ടിന് ലിസ്റ്റിന് മാറ്റണ്ടേ. പ്രസാദ് ഒരു കാര്യം ചെയ്യൂ, ഈ ഈ പേപ്പർ കൊടുക്കൂ, ഇതിനകത്ത് ഞാൻ പേര് എഴുതിയിട്ടുണ്ട്, ഏത് പാട്ടാണെന്നുള്ള എഴുതിയിട്ടുണ്ട്, ഒന്ന് കൊടുക്കൂ, പാടാൻ പറ്റുമോ നോക്കട്ടെ. ഞാൻ പറഞ്ഞു ശരി എന്നാൽ കൊടുക്കാം എന്ന് പറഞ്ഞു. ആ പേപ്പർ കളയരുത് കേട്ടോ, ആ എൻ്റെ ശമ്പളം എൻ്റെ പുറകിൽ എഴുതിയിട്ടുണ്ട്. ഏ ശമ്പളം എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനാകെ അന്തം വിട്ടു, ഇങ്ങനെയൊക്കെ മനുഷ്യൻ പൊങ്ങച്ചടിക്കുക. ഞാൻ ശരിയെന്ന് പറഞ്ഞിങ്ങനെ പോണ വഴി പതുക്കെ സൂത്രത്തിൽ കൂടെ തുറന്നിട്ട് ശമ്പളം ഇങ്ങനെ നോക്കി, കാരണം നോക്കണമല്ലോ. നോക്കിയപ്പോൾ അന്നത്തെ കണക്കിൽ എന്തോ നാൽപ്പതിനായിരം അമ്പതിനായിരം, ഇന്നൊരു അഞ്ച് ലക്ഷം എന്നൊക്കെ പറയുന്ന പോലെ. അന്ന് ഞങ്ങൾ പോകുന്ന സമയത്ത് ഒരു ദീർഘത്തിന് നാല് രൂപയായിരുന്നു, ഇന്നത് ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് രൂപയല്ല. അപ്പോൾ ഈ ഈ എമൗണ്ട് നമ്മളെ നമ്മളെ അറിയിക്കാൻ വേണ്ടിയാണ് പുള്ളി പറഞ്ഞത്. ഞാൻ ചെന്ന് ആ പാട്ടിനെ പാടാൻ പറ്റൂല എന്ന് തിരിച്ചു വന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ റഹ്മാൻ്റെ അടുത്ത് പറഞ്ഞു, റഹ്മാനെ ഒരു വലിയ സംഭവം ഉണ്ടായി, നമ്മുടെ ഇദ്ദേഹം എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, മിസ്റ്റർ ഭൂ ഭൂ നമ്മൾ പേരിട്ടേക്കണേ, കാരണം പൊങ്ങച്ചടിക്കുന്ന ആളുകളെയൊക്കെ ഞങ്ങൾ ഭൂന്ന് ഇടാറ് പേര്. ഒരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ട്, ഇപ്പം ഒരു കടലാസ് തന്നിട്ട് അതിനകത്ത് എൻ്റെ ശമ്പളം എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞു. റഹ്മാൻ പറഞ്ഞത് പോടാ, അങ്ങനെയൊന്നും ഒരു മനുഷ്യൻ പറയുമൊന്നുമില്ല. സത്യമായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ശമ്പളം എഴുതി. ആ മിസ്റ്റർ റഹ്മാൻ ഒരു ഒരു മിനിറ്റ് വരൂ. അപ്പോഴേക്കും പുള്ളി വിളിച്ചു. റഹ്മാൻ പറഞ്ഞു, ദൈവം എന്നെ വിളിക്കണ്ടല്ലോ, ആ എനിക്കൊരു പാട്ട് വേണമായിരുന്നു, അപ്പം ഞാൻ ഇതിനകത്തൊരു പാട്ട് എഴുതിയിട്ടുണ്ട്. പുള്ളിക്കറിയാം ആ പാട്ട് പാടാൻ പറ്റൂല എന്ന്. അപ്പോൾ ഷേർലിയുടെ ഈ പാട്ടിന് ലിസ്റ്റ് ഒന്ന് കൊടുത്തിട്ട് ഇത് പാടാൻ പറ്റുമെന്ന് നോക്കൂ. റഹ്മാൻ പറഞ്ഞു, ഞാൻ നോക്കാം. ആ കടലാസ് കളയരുത്, എൻ്റെ ശമ്പളം എൻ്റെ പുറകിൽ എഴുതിയിട്ടുണ്ട്. റഹ്മാൻ അപ്പോൾ മനസ്സിലായി ഇങ്ങനെ പറയുന്ന ഒരു മനുഷ്യൻ ഒരു ദിവസം, രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരെയും കൂടെ ഭക്ഷണത്തിന് വിളിച്ചു. ഇപ്പോൾ ഗൾഫിൽ പുള്ളി ആദ്യ ഭക്ഷണത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഭയങ്കര സംഭവമാണെന്ന്. ഞങ്ങളെല്ലാവരും മുങ്ങിക്കളഞ്ഞ്. ഈ സൈനുദ്ദീൻ അന്ന് ഉച്ചയ്ക്ക് ശേഷം കിടന്ന് ഉറങ്ങിപ്പോയി. കാരണം സൈനുദ്ദീൻ അറിഞ്ഞില്ല. ഏഴ് മണിക്ക് പുള്ളി ഞങ്ങളെല്ലാവരും പതിനെട്ട് പേരെയും കൂടി വിളിക്കാനായിട്ട് വന്നപ്പോൾ അച്ഛനുണ്ട്, ഈ സൈനുദ്ദീനുണ്ട്, ശൈലൻ എന്ന് പറയുന്ന നമ്മുടെ സൗണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന ആളുണ്ട്. ഈ സൈനുദ്ദീൻ മുങ്ങണമെന്ന് വിചാരിച്ചു, പക്ഷെ മുങ്ങാൻ പറ്റിയില്ല, പുള്ളിയുടെ വായിൽ പെട്ടുപോയി. അങ്ങനെ നമ്മൾ ഇവരെ മൂന്നുപേരെയും വിളിച്ചുകൊണ്ട് പോയി. പുള്ളി ഭയങ്കര സങ്കടം പറഞ്ഞു, ഇവരൊക്കെ വന്നിരുന്നെങ്കിൽ നല്ല ഫുഡ് കഴിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഈ അച്ഛനും സൈനുദ്ദീനുമൊക്കെ അങ്ങോട്ട് ചെല്ലുന്നു. അവർ ആ ഭക്ഷണമൊക്കെ കഴിക്കുന്നു. കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴും പുള്ളി വീണ്ടും തട്ടുന്നുണ്ട്, ഫുഡ് എങ്ങനെയുണ്ട്, നല്ല ചിക്കനല്ലേ, നല്ല മട്ടനല്ലേ എന്ന് പറഞ്ഞു. സൈനുദ്ദീൻ അങ്ങോട്ട് ദേഷ്യം അങ്ങോട്ട് വന്ന് പറഞ്ഞിട്ട്, ഇയാൾ എന്താ വിചാരിച്ചത്, ഇയാൾ വലിയ മില്യണയറാട്ടോ, വലിയ കോടീശ്വരൻ അവിടുത്തെ, ഇയാളെന്താ വിചാരിച്ചത് ഞങ്ങളൊന്നും ഭക്ഷണം കഴിക്കാതെ നടന്നു വന്നേക്കണ ആൾക്കാരാന്ന് വിചാരിച്ചാൽ, ഞങ്ങളിതൊക്കെ കഴിച്ചിട്ടൊക്കെ തന്നെയാണ് ജീവിക്കുന്നത്, നിങ്ങളുടെ ചിക്കനും മട്ടനും കണ്ടിട്ടൊന്നും അല്ല ഞങ്ങൾ വന്നത് മറ്റേന്ന് പറഞ്ഞപ്പോൾ അച്ഛനിത് പറയാൻ തുടങ്ങിയപ്പോൾ തന്നെ സൈനുദ്ദീൻ്റെ ചൂട് കണ്ടപ്പോൾ തന്നെ സൈ അച്ഛൻ ഇറങ്ങി പുറത്തോട്ടങ്ങ് പോയി. പിന്നെ സൈനുദ്ദീൻ തകർത്തു. പിന്നെ ഇയാൾ മൂഡ് ഔട്ടായി. ഇയാൾ ഞങ്ങളെയൊക്കെ ഇവരെയൊക്കെ കൊണ്ടുവന്ന് തിരിച്ച് നമ്മുടെ താമസ സ്ഥലത്ത് ഫ്ലാറ്റിലാക്കി. രാത്രിയാണ് രസം. രാത്രി അച്ഛനും ഞങ്ങൾ പതിനാറ് ആർട്ടിസ്റ്റുകളും കൂടി ഇരുന്ന് കഥ പറയുകയാണ്. അവിടെ പോയ കഥ, സൈനുദ്ദീൻ പറഞ്ഞ ചീത്ത, അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും സൈനുദ്ദീൻ ചോദിച്ചു, അല്ല അച്ഛൻ, ഞാൻ അയാളെ ചീത്ത പറയാൻ നേരത്തെ അച്ഛൻ ഇറങ്ങി സ്പീഡിൽ പുറത്തു പോയെന്താ? ഞാൻ അവിടെ ഇരുന്നാൽ താൻ പറയണ തെറിയുടെ ശക്തി കുറയും, താനൊന്ന് തെറി വിളിച്ചോട്ടെ എന്ന് ഓർത്ത് ഞാൻ മാറിക്കളഞ്ഞതാ. അതാണ് ആവേലച്ചൻ. ആവേലച്ചൻ്റെ തമാശകൾ പറഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്.